Hello everyone, welcome back. അപ്പോൾ കുറേ നാൾ ആഗ്രഹിച്ചതാട്ടോ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം വീണ്ടും സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ തൃശ്ശൂർ പൂരം കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഹോസ്റ്റലിലായതുകൊണ്ട് തന്നെ തൊട്ടടുത്താട്ടോ വടക്കുന്നാഥ ക്ഷേത്രം വരുന്നത്. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു കാഴ്ച. എന്താണ് ഈ ഒരു സംഭവം എന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ. പക്ഷേ കുറേ നേരം നോക്കി നിൽക്കാൻ തോന്നിയില്ല. ഇങ്ങനെ ആ ഒരു ചാട്ടവയറാണ് എന്തോ സംഭവം പറഞ്ഞത്, ആ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ അടിക്കുന്ന അവർ സ്വയം. അപ്പോൾ അത് കണ്ട് നിൽക്കാനുള്ളൊരു ത്രാണി ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് നേരെ വേറെ സ്ഥലത്തേക്ക് പോവാട്ടോ ചെയ്തത്. പൂരം നടക്കണ അവിടെ എത്തിയപ്പോൾ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നിയിട്ടാ. ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കിടക്കാനൊന്നും പറ്റുന്നില്ല. പൂരം നടക്കണ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് വീണ്ടും വന്നു.
ഇൻട്രസ്റ്റഡ് ഉണ്ടോ?
ഹോസ്റ്റലിൽ ഫ്രണ്ട്സിനിട്ട് ഭയങ്കര ആവേശത്തിൽ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി എത്തിയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ പോലീസുകാർ നമ്മൾ അങ്ങോട്ട് കടത്തി വിടണില്ല കേട്ടോ, പൂരം നടക്കണ ആ ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ഭാഗത്തേക്ക് പോവാണ്, അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോവാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടു തൃശ്ശൂർ പൂരം. അന്ന് വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ കാണാനൊക്കെ പറ്റിയിട്ടുണ്ടാകും. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല ഇന്ന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. കുറേ ആൾക്കാർ വരുന്നതല്ലേ ഈ ഒരു പൂരത്തിന്. അപ്പോൾ അധികം വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റിയിരുന്നിട്ടാ. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങോട്ട് കിടക്കാൻ പോലും പറ്റില്ലായിരുന്നു. പോലീസുകാർ ഭയങ്കരമായിട്ട് നിയന്ത്രണവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് അങ്ങോട്ട് ആ പൂരം നടക്കുന്ന ഭാഗത്തേക്ക് അവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കിടക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ സ്ക്രീനിൽ ലൈവായിട്ട് ഇതാ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ഇത് കാണട്ടെ. നമ്മൾ കുറേ ആഗ്രഹിച്ച് വന്നിട്ട് നമുക്ക് ലാസ്റ്റ് കിട്ടിയതാ ഈ ഒരു അവസ്ഥയായിരുന്നു.
പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ വന്നു. തൃശ്ശൂർ പൂരം ചെറിയ രീതിയിലാണെങ്കിൽ ചെറിയ രീതിയിൽ നമ്മൾ കണ്ടു, ആസ്വദിച്ചു. ഇതാ നമ്മൾ സ്ക്രീനിലൂടെ കണ്ടിട്ട് ആസ്വദിച്ചു. നമ്മൾ നേരെ ഹോസ്റ്റലിൽ പോവാട്ടാ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു വ്ളോഗാക്കിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.